അതെ ഒരാളവിടെ വിളിക്കാൻ പോവാൻ ഇരിക്കുന്നുണ്ടല്ലേ പിന്നെ ഇവിടെ ആൾക്കാരുണ്ട് ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നല്ലേ

നല്ല ഭംഗിയുള്ള നല്ല സുന്ദരി കുട്ടികളാ കല്യാണം കഴിച്ച് അടുപ്പിക്കുന്ന അവര് ജോലി ചെയ്യുന്നത് ഒരാള് ബാംഗ്ലൂരും പിന്നെ ഒരാള് എയർ ഹോസ്റ്റസ് ആ അപ്പൊ അവള് ഞാൻ നടക്കുമ്പോ മൂത്ത ആൾക്ക് എന്റെ വീട് ഇവിടെ തൊടുകൂട് തന്നെയാ ഭർത്താവിന് ഗവൺമെന്റ് ജോലി ആയിരുന്നു ഒരു ദിവസം ഹൈവേയിൽ വെച്ചിട്ട് കാർ വന്നിടിച്ചിട്ടേ പുള്ളി പെട്ടെന്ന് തന്നെയൊക്കെ അങ്ങോട്ട് പോയി പിന്നെ മക്കളൊക്കെ മൂത്ത ആൾക്കാ ജോലി കിട്ടി അപ്പോ അവനും പോയി പിന്നെ മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തല്ലേ അപ്പോ അമ്മ അവിടെ ഒറ്റക്കെ ആവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉം ഉം എന്റെ ഇഷ്ടപ്രകാരം അല്ലാണ്ട് എന്റെ മക്കൾക്ക് എന്നെ വേണ്ടിട്ടല്ല എന്റെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ വീട്ടിൽ ഇങ്ങനെ ജോലിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് ഭയങ്കര വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ കഴിഞ്ഞതൊക്കെ ഓർത്തിട്ട് അപ്പോ മക്കൾക്കൊരു ബാധ്യത ആയിട്ടല്ല ഞാന് എന്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോകുന്നതാ ഇവിടെപ്പോ കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ പിന്നെപ്പോ മക്കളൊക്കെ വലിയ വലിയ വീടുകളിലല്ലേ അപ്പൊ അവരൊക്കെ അമ്മായിമ്മീൻ എല്ലാരൊക്കെ ആവുമ്പോ നമ്മള് അവിടെ ഒരു അധിക പറ്റായാലോ അവർക്ക് വലിയ ഫാമിലിയൊക്കെയാ മക്കൾക്കേ മൂന്നും മക്കളുണ്ട് രണ്ടുപേർക്കും അപ്പൊ ഞാൻ ഞാനിവിടെ പോന്നു ഇപ്പൊ ഇവിടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും എന്നെ പോലെ കുടുംബമുള്ളതാ പക്ഷെ മക്കളിൽ കുടുംബക്കാരും ഞങ്ങളിങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ടോന്ന് പോലും അവർക്ക് ആ മക്കൾക്ക് നേരില്ല ഇപ്പൊ മോനും എന്റെ കൂട്ടായില്ലേ ഇതുപോലെ എന്നെ ഞാൻ ആണ് ഇവിടെ കൂടുതൽ സന്തോഷമുള്ള ആള് എനിക്കൊന്നുമില്ലെങ്കിലും മക്കള് ഇടയ്ക്ക് വിളിക്കെങ്കിലും ചെയ്യും അമ്മ എന്താ കാണിക്കുന്നേന്ന് ചോദിച്ചിട്ട് കിളറെ ആരില്ല അപ്പൊ അങ്ങനെ നോക്കി ഇതിപ്പോ എന്റെ കുടുംബം ഞങ്ങളെല്ലാവരും കൂടെ മോനെ ഇതൊന്നും ആരോടും പറയണ്ട എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കോ മക്കളൊക്കെ മക്കളൊക്കെ അറിഞ്ഞു നാണക്കരാവും അമ്മ എങ്ങനെ മക്കളുടെ കുറ്റമൊക്കെ പറഞ്ഞിടക്കുന്നു പറയുമ്പോ എന്റെ മക്കൾ തന്നെ പൊസിഷനിലുള്ള മക്കളല്ലേ ഞങ്ങൾ ഒരുപാട് ഞങ്ങളുടെ മക്കളെ വളർത്തിയത് ഒന്നിനെ കൊറവരുത്തിയിട്ടില്ല അച്ഛനെ അമ്മയും പണ്ട് കഷ്ടപ്പെട്ട് വളർത്തിയതോ അല്ലെങ്കിൽ സന്തോഷിച്ചു കൊണ്ടുവരുന്നതോ ഒന്നും ഇന്ന് അവർക്ക് ഓർമ്മയില്ല അതിലേക്ക് വിഷമൊന്നുമില്ല എന്റെ മക്കളുടെ ആ ഒരു എന്റെ മക്കളെ ഇഷ്ടമില്ല ഞാൻ നോക്കണ്ടേ എന്റെ മരുമകള് എന്നെ ഞാനൊന്ന് തൊപ്പിയതിന്റെ പേരില് വഴക്ക പറഞ്ഞപ്പോലൊന്ന് അങ്ങനെയൊക്കെ ജീവിക്കുന്നതിനേക്കാളും നല്ലതാ ഇവിടെ ഇങ്ങനെ ഇവരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നത് ഒന്നില്ലെങ്കിലും ആരുടെയും ഒന്നും കേക്കണ്ടല്ലോ മൂന്നു നേരം ഭക്ഷണം കിട്ടുമല്ലോ കേൾക്കണ്ടല്ലോ ോനിലൊന്നും ആരോടും പറയണ്ട കേട്ടോ അറിഞ്ഞ മക്ക നാണക്കട പണി പണി